പ്രേക്ഷകരെ ഞെട്ടിച്ച വാർത്തയായിരുന്നു ദിലീപ് കാവ്യ വിവാഹം. സിനിമാ മേഖലയിലെ ദിലീപിന്റെ അടുത്ത സുഹൃത്തുക്കളും വിവാഹത്തിൽ പങ്കെടുത്തിരുന്നു. എന്നാൽ കാവ്യ വിവാഹം കഴിച്ചതോടെ ദിലീപിന് ശനിദശയാണെന്ന് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ദിലീപിനെതിരെ പ്രേക്ഷകർ തിരിഞ്ഞതായും ദിലീപിന് ജനപിന്തുണ കുറഞ്ഞെന്നുമാണ് അണിയറ സംസാരം. ദിലീപിനെ നായകനാക്കി സിനിമ നിർമ്മിക്കാൻ നിർമ്മാതാക്കൾ വരിവരിയായി നിൽക്കുകയായിരുന്നു. എന്നാൽ ദിലീപ് ചിത്രം നിർമ്മിക്കാൻ തയ്യാറായി നിന്ന പല നിർമ്മാതാക്കളും ചിത്രത്തിൽ നിന്ന് പിന്മാറുന്നതായാണ് പുതിയ റിപ്പോർട്ടുകൾ. കുടുംബ പ്രേക്ഷകരുടെ പ്രിയങ്കരനായിരുന്നു നടൻ ദിലീപ്. ജനപ്രിയ നായകൻ എന്ന പദവി പ്രേക്ഷകർ അറിഞ്ഞു നൽകിയതായിരുന്നു. അതായിരുന്നു നിർമ്മാതാക്കളെ താരത്തിലേക്ക് ആകർഷിച്ച ഘടകം. എന്നാൽ ഈയിടെയായി താരത്തിന്റെ ജനപ്രീതിക്ക് കുറവ് സംഭവിച്ചുവെന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. കാവ്യയെയാണ് എല്ലാവരും കുറ്റം പറയുന്നത്. മഞ്ജുവുമായുള്ള വിവാഹമോചനവും കാവ്യയെ വിവാഹം കഴിച്ചതും പ്രേക്ഷകർക്ക് സ്വീകരിക്കാൻ കഴിഞ്ഞില്ലെന്നാണ് പറയുന്നത്. നവമാധ്യമങ്ങളിൽ ഇതിന്റെ പേരിൽ ദിലീപ് വിമർശനങ്ങൾ ഏറ്റുവാങ്ങിയിരുന്നു. നിർമ്മാതാക്കൾ പിന്മാറുന്നതിന്റെ യഥാർത്ഥ കാരണം ദിലീപിന്റെ ജനപ്രീതിയിലുണ്ടായ കുറവാണെങ്കിലും കാരണമായി പറയുന്നത് നോട്ട് പ്രതിസന്ധിയാണ്. ദിലീപിനെ പിന്തുണച്ചിരുന്ന ആരാധകരും സിനിമാക്കാരും മഞ്ജുവിന് ഇപ്പോൾ പിന്തുണ നൽകുന്നു എന്നാണ് റിപ്പോർട്ടുകൾ പറയുന്നത്. പൊരുത്തം നോക്കി നല്ല മുഹൂർത്തത്തിൽ തന്നെയാണ് ദിലീപ് കാവ്യ വിവാഹം കഴിച്ചത്. ഏപ്രിൽ ഒന്നിന് പുറത്തിറങ്ങുന്ന ജോർജേട്ടൻസ് പൂരമാണ് ദിലീപിന് പ്രതീക്ഷ നൽകുന്ന ചിത്രം. ചിത്രത്തിന്റെ വിജയപരാജയത്തെ ആശ്രയിച്ചായിരിക്കും ദിലീപിന്റെ മറ്റ് സിനിമകളുടെ കാര്യം. കൂടുതൽ വിശേഷങ്ങൾക്ക് ഈ ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.